ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, മിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ യൂട്യൂബിൽ എന്താ പറയുക ഓടിക്കൊണ്ടിരിക്കുന്ന വൈറലായ ഒരു വീഡിയോസാണ് 12 12. ആ നമ്പർ അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? എന്താ പറയുക, ഞാനും അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതാ 12 12 എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എഴുതിയിട്ട് 21 ഡേയ്സ് ആയിട്ടില്ല, കുറച്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമ്മ ആ വീഡിയോസിൽ എല്ലാവരും പറയുന്നുണ്ട്, എത്ര വലിയ ആഗ്രഹവും നടക്കാത്ത ആഗ്രഹവും ഈ ഒരു നമ്പർ എഴുതി കഴിഞ്ഞാൽ നടക്കുന്നു. അതൊരിക്കലും ആ പറഞ്ഞത് പൊട്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. അങ്ങനെ എത്ര വലിയ ആഗ്രഹവും നടക്കാത്ത ആഗ്രഹവും ഒരിക്കലും ഈ ഒരു നമ്പർ എഴുതിയാൽ നടക്കില്ല. അത് ഞാൻ 100% ഉറപ്പ് പറയാം. കാരണം ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഈ നമ്പറല്ല, എന്തൊരു കാര്യമായാലും ശരി, നമുക്ക് ആദ്യം വേണ്ടത് മനസ്സിലൊരു വിശ്വാസമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ എന്തിനെങ്കിലും എന്താ സപ്പോസ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയും. ഇപ്പോൾ യൂട്യൂബ് ഇങ്ങനെ ഇതാക്കി വാച്ച് ടൈം ആവാൻ വേണ്ടിയിട്ട് അയ്യോ ഇതാവില്ല, ഞാനിത് എനിക്ക് എന്നെ കൊണ്ട് ഇത് പറ്റില്ല അന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കത് വിജയം കിട്ടില്ല. അതൊരിക്കലും നമുക്കത് സാധിച്ച് 4000 വാച്ച് ടൈം ആവാൻ സാധിച്ചെടുക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. പക്ഷെ നമ്മുടെ എന്താ പറയുക, മനസ്സിൽ എന്നെ കൊണ്ട് ഇത് പറ്റും, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, 4000 വാച്ച് ടൈമും കംപ്ലീറ്റ് ആക്കാൻ പറ്റും പറഞ്ഞ് നമ്മ എന്താ പറയുക കഠിന എന്താ പറയുക മനസ്സിൽ അത്രയും വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ പ്രയത്നം വേണം, വെറുതെ വിശ്വാസം മാത്രം പോരാ, പ്രയത്നവും വേണം. അപ്പം അത് രണ്ടും കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ഉറപ്പായാലും അത് കിട്ടും. എന്താ പറയുക, നമുക്കത് ഉറപ്പായാലും ആ ഒരു എന്താ പറയുക കംപ്ലീറ്റ് 4000 വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ എന്തായാലും പറ്റും. അപ്പം നടക്കുന്ന ആദ്യം നമുക്ക് ഈ നമ്പർ എഴുതുന്നത് കൊണ്ട് ഞാനും തെറ്റല്ല എന്നാണ് പറയുന്നത്. ഈ നമ്പർ എഴുതിയിട്ട് പല പേർക്കും അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ കമൻറ്റ് എന്താ പറയുക വീഡിയോയിൽ കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അവരിനെ ഞാൻ ഒരിക്കലും കുറ്റമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ നമ്പർ എഴുതുമ്പോൾ ഞാനും എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറയാം. കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുള്ളൂ. കാരണം ഒരു ഏകദേശമായി പാതി വഴി നിൽക്കുകയാണ്. അപ്പം അത് ഫുള്ളായി നമ്മൊന്ന് 21 ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും, നിങ്ങളോട് ഞാൻ എന്തായാലും അത് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മ ഒന്നാമത് നമ്മ ഇപ്പം ഈ നമ്പറെന്നല്ല, എന്തൊരു കാര്യം ചെയ്യണേ നമുക്ക് ആദ്യം ആത്മവിശ്വാസം സ്വന്തമായിട്ടൊന്ന് വേണം, അത് ചെയ്യാൻ പറ്റുന്നുള്ളത്. അതേപോലെ ഇത് എഴുതുമ്പോൾ നമ്മ എന്താ പറയുക, എഴുതുമ്പോൾ മനസ്സിൽ നന്നായി എന്താ പറയുക, ഇത് നടക്കുന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് എന്തായാലും വേണം. ആ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, കിട്ടിയേ കിട്ടട്ടെ, അല്ലെ ആഗ്രഹം നടന്നാൽ നടക്കട്ടെ, അങ്ങനെയൊക്കെ വിചാരിച്ച് എഴുതിയാൽ ഒരിക്കലും ഇത് നമുക്ക് നടക്കാൻ പോകുന്നില്ല. പിന്നെ പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ, ഏറ്റവും വലിയ നടക്കാത്ത ആഗ്രഹം നമ്മ ആലോചിച്ച് എഴുതിയിട്ട് നമ്മ ഇതായിട്ട് ആഗ്രഹം നടന്നില്ല എന്ന് നമ്മ പറയാൻ പറ്റില്ല. കാരണം കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താൻ പറ്റുള്ളൂ. ആദ്യം നമ്മ ചെറുതിൽ നിന്ന് തുടങ്ങണം. തുടക്കത്തിലേ എന്താ പറയുക, എനിക്കൊരു 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ആവശ്യമുണ്ട്, അപ്പം നമുക്ക് അത് ആലോചിച്ച് നോക്കാം, കിട്ടുമോന്ന് നോക്കാം, അങ്ങനെയൊന്നും വിചാരിക്കാൻ പറ്റില്ല. ആദ്യം നമ്മൾ ചെറുതിൽ നിന്ന് തുടങ്ങുക, ചെറിയൊരാഗ്രഹം. അങ്ങനെ നമുക്ക് ആദ്യമൊന്നും നമുക്കൊന്ന് ഇതായിക്കാം. എന്താ പറയുക, തുടക്കത്തിൽ തന്നെ വലുത് ആഗ്രഹിച്ചിട്ട് നടന്നില്ല, ഇത് ഫേക്കാണ്, അങ്ങനെ പറയുന്നവരും ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറുതിൽ നിന്ന് നമുക്ക് പിന്നെ തുടങ്ങാം. അത് 21 ദിവസം എഴുതണം. പിന്നെ എല്ലാവരും പറയുന്ന ടൈം എനിക്ക് തോന്നുന്നു, എനിക്ക് പെർഫെക്റ്റായ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരമാണ് എനിക്ക് തോന്നുന്നത്. നമ്മ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ ഈ കയ്യിൽ എഴുതി വെക്കണം. അതാണ് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റായ സമയം എന്താ പറയുക, അതാണ്. കാരണം നമ്മൾ പകലെഴുതും. ഇപ്പോൾ രാവിലെ ഒരു പണിയൊക്കെ കഴിഞ്ഞ് 10 മണിക്ക് എഴുതും. എഴുതിയിട്ട് നമ്മ എന്താ പറയുക, ഇങ്ങനെ എഴുതി ഇങ്ങനെ മനസ്സിൽ കുറച്ചു നേരം ഇങ്ങനെ ദൈവമേ നടക്കും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ആ ഒരു ചിന്ത വിട്ടു. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തയിലായിരിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടേലും പോകും. ചിലപ്പോൾ ധൃതി പിടിച്ച് അയ്യോ എഴുതിയിട്ടില്ലല്ലോ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചെഴുതും. അങ്ങനെയൊന്നും എഴുതിയിട്ട് കാര്യമില്ല. നമ്മ രാത്രി എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മ എഴുതുക, കയ്യിൽ 12 12 എഴുതുക. അത് എഴുതിയിട്ട് നമ്മ കിടക്കാൻ പോകുന്ന സമയം ഈശ്വരനെ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച്, ദൈവമേ എൻ്റെ ആഗ്രഹം നടക്കണേന്ന് അങ്ങനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചിട്ട് ആ ഒരു ഉറങ്ങുന്ന സമയത്ത് നന്നായി മനസ്സിൽ വിചാരിച്ചിട്ട് കിടന്നാൽ നിങ്ങൾക്ക് 21 ദിവസം പോയിട്ട് എന്താ പറയുക, ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കും, അത് ഉറപ്പാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എന്ത് ആഗ്രഹിക്കണേ അതിനുള്ള പ്രയത്നം ആദ്യം വേണം, പിന്നെ ആത്മവിശ്വാസം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് നടക്കുകയുള്ളൂ. പിന്നെ അല്ലാതെ വെറുതെ ഒന്ന് എഴുതിയിട്ടോ നോക്കാന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്ന് കഠിന പ്രയത്നം വേണം, പിന്നെ ആത്മവിശ്വാസം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ ഇത് എഴുതിയ 100% നടക്കും കാര്യം. അപ്പോൾ അത് ഞാൻ മെയിനായിട്ട് ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ പറഞ്ഞ രീതിയിൽ പകലൊന്നും എഴുതാണ്ട് ഈവനിങ് വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോണ സമയത്തൊന്ന് എഴുതി നോക്ക്. എന്നിട്ട് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച് നന്നായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് എന്താ പറയുക, ഉറങ്ങിക്കഴിയുമ്പോൾ 21 ദിവസം പോയിട്ട് ഒരു എന്താ പറയുക, ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ നടക്കും. അത്രയും പവർഫുൾ ഇതാണ് 12 12. അപ്പം നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പല കമൻസുകൾ നടന്നവരുടെ ആഗ്രഹങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതേപോലെ എൻ്റെ ആഗ്രഹവും നടന്നു വരുന്നു. ഞാൻ 21 ദിവസമായിട്ട് ഞാനത് പറയാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഒരു ഉപകാരമാകട്ടെ. അപ്പോൾ ബായ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. ബായ്, ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.